ഗബ്രി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. മീഡിയക്കാർ മൊത്തം ഗബ്രിയെ വളഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും മീഡിയക്കാർ ആർക്കും ആർക്കും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ചോദ്യം ജാസ്മിനുമായിട്ട് എന്തായിരുന്നു സംഭവം? അപ്പോഴ് അതൊന്നും ഇപ്പൊ പറയാറായിട്ടില്ല, അതൊക്കെ ഇപ്പൊ എന്ന് പറഞ്ഞ് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കുറച്ച് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പം പതുക്കെ ആള് ഓടിക്കളഞ്ഞു. അതായത് ഞാൻ ഫോണൊക്കെ ചെക്ക് ചെയ്യണം, എനിക്ക് ഫോൺ ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് അനലൈസ് ചെയ്തിട്ടൊക്കെ വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. വരുമോ ഇല്ലയെന്ന് കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഗബ്രി എത്തിയിരിക്കുകയാണ്. നേരെ വണ്ണം നന്ന് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ, എല്ലാവരും പറയുന്ന സെന്റൻസ് ആണ്, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ ടോപ്പ് 5-ന് മേലെ എത്താന്നൊക്കെയാണ് ഇപ്പൊ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഗബ്രി തന്നെ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സാധാരണ കാണുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും വരുന്നത്, അവരായിരിക്കും കൂടുതൽ. ഇത് സത്യം പറഞ്ഞാൽ കാണാൻ വരുന്ന ആൾക്കാരല്ല ഉള്ളത്, അവിടെ നിറച്ച് മീഡിയക്കാരാണുള്ളത്. അത്ര മീഡിയക്കാരുണ്ട്. കാര്യം അറിയണമല്ലോ എന്താണ് ശരിക്കും നടന്നതെന്നും എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ ഭയങ്കര ബഹളം, തള്ളുകാരൻ നിൽക്കാനേ വയ്യ. അപ്പൊ ഗബ്രി ഞാൻ പോകും കേട്ടാ, കൂടുതൽ തള്ളരുത്, ഞാൻ പോവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് പോകാനുള്ള കാരണം, എന്താണ് ഔട്ടാവാനുള്ള കാരണം? എൻ്റെ ഓവർ കോൺഫിഡൻസ് തന്നെയാണ്. പവർ റൂമിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അൺഫെയർ ആയിട്ട് തോന്നിയോ? അങ്ങനെയൊന്നുമില്ല, പ്രേക്ഷകരുടെ വിധിയാണ്. ആക്ച്വലി ജാസ്മിനായിട്ട് എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു? പ്രണയമായിരുന്നോ? പ്രശ്നമല്ല, എന്തായിരുന്നു തന്നെ ചോദിക്കുകയാണ്. അതിനെക്കുറിച്ച് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാറായിട്ടില്ല. അപ്പൊ പിന്നെ ക്ലാരിറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാറൊന്നും ആയിട്ടില്ല എന്നാണ് ഗബ്രി പറയുന്നത്. എന്നാലും ഒന്ന് പറയൂ. അല്ല, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല, വീട്ടിൽ ചെന്നിട്ട് റെസ്റ്റ് എടുത്തിട്ട് പറയാമെന്നാണ് പറഞ്ഞത് ഗബ്രി. പക്ഷേ എന്നാലും ഒന്ന് പറയൂ. ജാസ്മിൻ പേര് പറഞ്ഞില്ലല്ലോ, ജാസ്മിന്റെ പേരെന്താ മറന്നുപോയത്? എല്ലാവരുടെ പേരും പറഞ്ഞ് ജാസ്മിന്റെ പേര് പറയാൻ ഓൾറെഡി ആക്ടിവിറ്റി ആയി വെച്ച് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ എ വി കാണിച്ചപ്പോൾ ഞാൻ ആകെ ഷോക്കായി പോയി. പിന്നെ ആ സമയത്ത് ഓർത്തതുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാളെ പറഞ്ഞു, പിന്നെ എല്ലാവരെയും പറഞ്ഞു, അങ്ങനെ അങ്ങ് വിട്ടുപോയി എന്നൊക്കെയാണ് ഗബ്രി പറയുന്നത്. നിങ്ങൾ തമ്മിൽ ഒത്തുകളിയാണോ? ആ കളി ഗബ്രീനോ അല്ല, ആ ചോദ്യം ഗബ്രീനെ ശരിക്കും ഒന്ന് പ്രൊവോക്ക് ചെയ്തേ. ഇല്ല, ഒരിക്കലും അല്ല, ഞാൻ പോന്നു, ഞാൻ പോന്നു, ഞാൻ പോന്നു. അപ്പൊ അങ്ങനെ മാറിക്കളഞ്ഞു, ഓടിക്കളഞ്ഞ. അതിൻ്റെ ഇടയിൽ നിന്ന് ഓടാൻ തന്നെ ഒരു പ്രയാസമാണ്, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടാ. പ്രണയമായിരുന്നോ? അല്ല, അതിനെക്കുറിച്ചൊന്നും പറയാറായിട്ടില്ല. പറയാറായിട്ടില്ല. പിന്നെയും നടക്കുകയാണ്. അപ്പം ഈ മീഡിയക്കാരില്ലേ, എടാ ഓടറാ ഓടറാ, എടാ കണ്ടന്റ് എടുക്കടാ കണ്ടന്റ് എന്ന് പറഞ്ഞത്. ഇനി ഗബ്രിയെ കിട്ടില്ലല്ലോ എന്ന് അങ്ങനെ അറിയില്ല. ഓടറ ഓടറ കണ്ടന്റ് എടുക്കണം. മീഡിയക്കാരെ ആൾക്കാർ കൊള്ളാം, മോശമൊന്നും അല്ല. എന്നിട്ട് അവരെ വളയാണ് കേട്ടോ. അപ്പൊ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയതാണ് എനിക്ക് പറ്റിയ അബദ്ധം എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ അത് മാത്രമേ ഉള്ളൂ. ഏത് നേരത്തെ തോന്നി ആ പവർ റൂമിൽ നിന്ന് ഇറങ്ങാൻ? അത് റീ എൻട്രി ഉണ്ടാകുമോ? അയ്യോ അതൊന്നും എനിക്ക് തോന്നുന്നില്ല, അവരെന്നെ കയറ്റുന്നൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പ്രേക്ഷകരോട് നന്ദി മാത്രം, ഉപദേശിച്ചതിനും വഴക്ക് പറഞ്ഞതിനും ഒക്കെ നന്ദി. ഞാൻ ഫോണൊന്നും ചെക്ക് ചെയ്തില്ല, അത് ചെക്ക് ചെയ്തിട്ട് വേണം എല്ലാം പഠിച്ച് മനസ്സിലാക്കി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഫോൺ ചെക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഞാൻ മനസ്സിലാക്കി ഓരോന്നിനും കറക്റ്റ് എറിഞ്ഞ ഉത്തരം ഞാൻ തരും എന്നുള്ള രീതിയിലാണ് ഗബ്രി വന്നേക്കുന്നത്, അല്ല പോയേക്കുന്നത്. കറക്റ്റ് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഓരോ ചോദ്യത്തിനും ചോദ്യശരങ്ങൾ പോലെ ആൻസർ ശരങ്ങളുമായിട്ട് വരും മിക്കവാറും എന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടുമെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ ആ പയ്യനെ വെറുതെ വിടുക, ഗെയിം കഴിഞ്ഞ് അതിനെ വെറുതെ വിടുക, അതിൻ്റെ പാട്ടിന്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി എന്തോന്നിരിക്കുന്നു, അത്രേ പറയാനുള്ളൂ. അത് കളിക്കാനുള്ളതൊക്കെ കളിച്ചു.
ഇപ്പോൾ കുറേ പേര് പറയുന്നു ഭയങ്കര ബ്രില്യൻ ഗെയിമറാണെന്ന്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബ്രില്യൻ ഗെയിമർ ആണെങ്കിൽ പുറത്ത് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആദ്യം അത് മാറ്റിയെടുക്കാൻ നോക്കും. അല്ലാണ്ട് ബാക്കി ഗെയിമിൽ മാത്രം ബ്രില്യൻസി കാണിച്ചിട്ട് കാര്യമില്ല. ഇതിനകത്ത് നിൽക്കുന്ന പ്രേക്ഷകരുടെ പൾസും കൂടെ അറിഞ്ഞിട്ട് വേണം കളിക്കാൻ. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ബ്രില്യൻ ഗെയിമർ, ബ്രില്യൻ ഗെയിമർ ആദ്യം കാണിക്കേണ്ടത് ഈ ബ്രില്യൻസി ഇതിലായിരുന്നു, ഈ ഒരു കാര്യത്തിലാണ്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇത് നെഗറ്റീവ് ആവുന്ന ബ്രില്യൻസിയാണ് ആദ്യം കാണിക്കേണ്ടിരുന്നത്. അല്ലാണ്ട് ടാസ്കിൽ ഭയങ്കര ബ്രില്യൻറ്റും ഗെയിമിൽ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടും കാര്യമില്ല. ആദ്യം നമുക്ക് പുറത്ത് ആൾക്കാരെങ്ങനെ ചിന്തിക്കും, ഇതിനെ എങ്ങനെ എടുക്കും എന്നുള്ളൊരു ബോധം ഉണ്ടാവണം. അതാണ് വേണ്ടത്. ബ്രില്യൻസി പിന്നെ അവിടെയുള്ള പലർക്കും ഗബ്രിയുടെ ബ്രില്യൻസി ഇല്ല, പക്ഷെ അവർക്ക് ഗബ്രിയെക്കാട്ടി ബോധം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം സത്യമായിട്ടും കുറച്ചും കൂടെ ഒരു പക്വതയോടുകൂടി ഈ ഗെയിമിനെ കാണണമായിരുന്നു ഗബ്രി. സത്യം ഗെയിമിനെ കാണണം. അല്ലാണ്ട് നമ്മളൊരു കോംബോ കയറി പിടിച്ചിട്ട് പ്രണയമല്ലെന്നറിയില്ല അതൊന്നും എടുത്തിട്ട് പറയരുത്. ആ വാക്കേ ഉച്ചരിക്കാൻ പാടില്ലായിരുന്നു. എന്താ സാരമില്ല, ഇനി ആ പയ്യനെ വെറുതെ വിടുക, അത്രേ ഉള്ളൂ. അബദ്ധമാണ് പറ്റിപ്പോയത്. ഗബ്രിക്ക് വലിയൊരു മിസ്റ്റേക്കാണ് പറ്റിയത്. അത് ഗെയിമിനകത്ത് ബ്രില്യൻസി ഇതിനകത്ത് കാണിക്കേണ്ടിയിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല. പുള്ളിക്കാരൻ്റെ ജീവിതമായി, പുതിയ ലൈഫായി, പുറത്തെ ലൈഫാണ്, അതിനങ്ങ് വെറുതെ വിടുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് ഗബ്രിയുടെ എയർപോർട്ട് കാര്യങ്ങൾ. ഇത്രയേ ഉള്ളൂ ഗബ്രിയുടെ എയർപോർട്ട് കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഗബ്രിക്ക് താല്പര്യമില്ല കൂടുതലൊന്നും വർത്താനം പറയാൻ. ഇനിയിപ്പം ഇൻ്റർവ്യൂസ് കൊടുക്കുമായിരിക്കാം, എനിക്കറിയില്ല. ഒരുപാട് അറ്റാക്കുകളും ഒക്കെ വരാൻ ചാൻസുകളുണ്ട്. പക്ഷെ ജാസ്മിൻ അത്ര കാണില്ല, കാര്യം അറിയാമല്ലോ, ആൺ പെൺ വ്യത്യാസമുണ്ട്. എന്നാലും ഗബ്രിക്ക് നല്ല അറ്റാക്ക് വരുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് ഗബ്രിയുടെ മറ്റേ അഭിമുഖം ഉണ്ടല്ലോ ചാനലിൻ്റെ, അതിലൊക്കെ നല്ല വ്യൂസ് ഉണ്ട്, എല്ലാവരും കേട്ടിരിക്കും. ഇതുപോലെ തന്നെയാണ് വർത്താനം കേട്ടോ, കോമയും ഫുൾ സ്റ്റോപ്പും ഒന്നുമില്ല, അങ്ങ് പറയാണ് പാരഗ്രാഫോട് പാരഗ്രാഫ്. ഇതുപോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ആള് വർത്തമാനത്തിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. സ്പീഡ് തുടങ്ങും, എഴുതിയെടുക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ അതിനകത്തും ഒരുപാട് അറ്റാക്കുകളുണ്ട്. ഇനി വെറുതെ ഇവിടെ അവരുടെ ലൈഫായി, അവർ ഇനി ചിരിച്ചോട്ടെ, അവരുടെ പുറകെ നടന്ന് നമ്മളിനി അതാണോ ഇതാണോ അത് കഴിഞ്ഞല്ലോ, അത്രയേ ഉള്ളൂ. ഇനി അവർ നോക്കിക്കോളും, അവർ നോക്കിക്കോളും അവരുടെ പേഴ്സണൽ ലൈഫായി. അപ്പോൾ എന്തായിരുന്നാലും ഇതാണ് സംഭവം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.